ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താണ് അനിയ ഇവിടെ വന്നിരിക്കുന്നേ?
എന്ത് എനിക്കിവിടെ വന്നിരുന്നൂടെ?
ആ ഇരിക്ക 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 ഇരിക്ക. മൊടയാണോ?
എന്ത് എനിക്ക് മുട കാണിച്ചു?
പിന്നെ അനിയൻ മൊട കാണിച്ചില്ലെങ്കിൽ വേറെ ആരും മൊട കാണിക്കാന്?
ഓ
ഓ പിണക്കവാ?
ഞാൻ എന്തിനാ ഉണങ്ങണം?
ആ ശരിയാ ശരിയാ, അനിയനെന്തിനു പിണങ്ങണം? കറക്റ്റ്. സ്വീറ്റ്സ് വേണോ?
വേണ്ട
വേണ്ട,
വേണ്ട
ശരിക്കും വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞ വേണ്ടെന്ന്.
നല്ല സ്വീറ്റ്സ് ആണ്.
അയിനി
മഞ്ഞ ലഡു, ഓറഞ്ച് ലഡു, മൈസൂർ പാക്ക് എല്ലാം ഉണ്ട്.
ചേച്ചി എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഞാനവിടെ മുറിയിൽ ഇരുന്നപ്പോ നീ എന്തിനാ കയറി വന്നേ?
മറ്റേ ഈ
ചൊറിയാൻ അല്ലേ?
ആ
അപ്പൊ ഞാൻ മാന്താൻ വന്നതാ.
ഞാൻ മാന്തിയിട്ട് പോ.
ഞാൻ മാന്തും, കേറിരുന്നു മാന്തും. നീ എന്ത് ചെയ്യൂടാ?
ഓ അതാണല്ലോ സ്വഭാവം.
നിന്റെ അല്ലേ ചേച്ചി?
നാക്കിൻ്റെ ഒരു കുറവില്ല.
ഞാൻ എന്തിനു കുറയണം?
കുറയ്ക്കണ്ട.
വേണോ?
വേണ്ട
വേണ്ട.
വേണ്ട
ഇങ്ങോട്ട് നോക്കിയിട്ട് വേണ്ടെന്ന് പറ. വേണ്ട, ഒട്ടും വേണ്ട.
വേണ്ട,
നല്ല നെയ്യൊക്കെ ഒഴിച്ച് സൂപ്പർ ഇടണോ, പഞ്ഞി പോലെ എടുക്കണോ? നോക്കിയേ.
എനിക്ക് വേണ്ട.
അത് ഞാൻ ചോദിച്ചിട്ടല്ലേ ഇപ്പൊ.
ഏ
ഏ കൊതിയിട്ട് കൊതിയിട്ട് മനുഷ്യനെ വയറൊപ്പിക്കോ നീ. മോനെ അനിയാ, ഇറക്ക ഇറക്ക ഇറക്ക.
ഇതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു വിട്ടു എന്ന് വിചാരിക്കണ്ട, ഇത് പ്രശ്നമാവും.
എന്ത് പ്രശ്നാവാൻ?
ജിലേബി എവിടെ? മറ്റേ വലിയ പെട്ടിക്കകത്ത് ഞാൻ രണ്ടു മൂന്ന് ജിലേബി കണ്ടതാണ്. ഇതിനകത്തുള്ള ജിലേബി എവിടെ?
നിന്റെ കൺമുമ്പിലാണ് ഞാൻ ആ വലിയ പെട്ടിക്കകത്ത് കൊണ്ടേ വെച്ചത്. അന്നേരം വേണ്ടെന്ന് പറഞ്ഞില്ലേ നീ?
എന്നിട്ട് എനിക്ക് പ്രത്യേകം തരാന്ന് പറഞ്ഞില്ലല്ലോ. വേണ്ട.
അയ്യോ, ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതല്ല. നീ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞു തരാൻ വന്നതാ. നിങ്ങ ചേർന്നിരിയടാ നീ.
ചേച്ചി.
അനിയ, നിനക്കും നിന്നെപ്പോലത്തെ കുറെ എണ്ണങ്ങൾക്കും ഈ പ്രിവിലേജ് എന്ന് പറയുന്ന സാധനം വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓ, ഉണ്ട്. അതിപ്പം ജനിച്ചു വീഴുമ്പോ തന്നെ നമ്മൾ ചോദിക്കണല്ലോ ചേച്ചി, വീട്ടുകാരായിട്ട് ശീലിപ്പിക്കണല്ലേ.
ആ ശീലം നല്ലതല്ല എന്ന് മനസ്സിലാക്കി മാറേണ്ടതാരാ?
മാറേണ്ടത് ഞാനാ.
ആ.
പക്ഷേ ഇതേപോലെ എവിടെങ്കിലും ചൊറിയും കുത്തിയിരിക്കുമ്പോ ഇതേപോലെ നല്ല നല്ല സാധനങ്ങൾ കൈ കൊണ്ടുവന്ന് തന്നാ എങ്ങനെ മാറും ചേച്ചി?